Hi everybody. പിന്നെ ഞങ്ങളെ നാട്ടിൽ മാത്തിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു 15 ചെക്ക് കേസിലെ പ്രതി ജോലി ചെയ്യുന്നുണ്ട്, കേരള സർക്കാരിൻ്റെ സാലറി വാങ്ങിയിട്ട്. പിന്നെ ഏറ്റവും ഉന്നതങ്ങളിലിരിക്കുന്ന എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിലും ഒരുപാട് ആൾക്കാർ ഒരുപാട് കേസിലെ പ്രതികളും അലിഗേഷൻസ് ഉള്ളവരുമാണ്. യഥാർത്ഥമായിട്ട് വളച്ചുണ്ടാക്കിയ അലിഗേഷനിൽ എന്നെ സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളത്. എല്ലാവരും ചോദിക്കുന്ന പ്രതിഷേധത്തിൻ്റെ ഇരുന്ന വേർഷനാണ് ഇത്, കുളിച്ച വേർഷനല്ല. എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ആളെ പേരെൻ്റെ കയ്യിലുണ്ട്, ഡീറ്റെയിൽസൊക്കെ ആൾക്കാർ അയച്ചു തരുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുണ്ട്. 14-15 ചെക്ക് കേസിലെ പ്രതി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് മാത്തിൽ സ്കൂളിൽ, തെളിവടക്കമുണ്ട്. പയ്യന്നൂരിലെ ഒറ്റപ്പാട് ആൾക്കാരെ പറ്റിച്ച് ചെക്ക് കേസിലെ പ്രതി മാത്തിൽ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എത്രയോ സ്ഥാപനങ്ങളിൽ, സ്ഥാപനം എടുത്ത് പറയുന്നില്ല, കുഞ്ഞു കുഞ്ഞു മക്കളെ പീഡിപ്പിച്ച അധ്യാപകന്മാരുണ്ട്. ഇതൊന്നും പുറത്തറിയുന്നില്ല. ഈ സർക്കാരിൻ്റെ ഏറ്റവും ഹൈ ലെവലിൽ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലിയായിട്ടും പെണ്ണ് കേസായിട്ടും പല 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 തെമ്മാടിത്തരവും ചെയ്തവർ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്നുണ്ട്. ഞാൻ ഇല്ലാത്ത ക്രിമിനൽ കുറ്റം ചെയ്തു. എന്ത്? ഞാൻ മുഖ്യമന്ത്രിനെയും വിദ്യാഭ്യാസ മന്ത്രിനെയും തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് എന്നെ സസ്പെൻഷൻ അടിച്ചത്. എവിടെയെങ്കിലും ആ തെറി വിളിച്ച വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഞാൻ കൃത്യമായിട്ട് പ്രതിഷേധിക്കുന്നു. എൻ്റെ പ്രതിഷേധ രീതി ഇതാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രകാരന്മാരുടെ ചിത്രങ്ങളെല്ലാം തെറ്റല്ലേ? ഒരു സ്ത്രീൻ്റെ നഗ്നത അടയാളപ്പെടുത്താത്ത ഏതെങ്കിലും പിന്നെ ചുമർ ചിത്രങ്ങളുണ്ടോ? ഏതെങ്കിലും ഒരു കലാകാരനുണ്ടോ? ഏതെങ്കിലും ഒരു സിനിമയുണ്ടോ? ഏതെങ്കിലും ഒരു സിനിമ പാട്ടുണ്ടോ? കവിതയുണ്ടോ? ഉണ്ടോ? സ്ത്രീൻ്റെ നഗ്നത വർണ്ണിക്കാത്ത ഏതെങ്കിലും പോർഷൻ എവിടെയെങ്കിലും ഇത് ടച്ച് ചെയ്യാത്തൊരു സംഭവം കടന്നു പോകുന്നുണ്ടോ? ഉണ്ടോ? ഞാൻ എന്ത് നഗ്നത കാണിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ എന്ത് തെറി വിളിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്? പുരാതന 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 കാലം തൊട്ടേ സ്ത്രീൻ്റെ നഗ്നതേനെ വർണ്ണിച്ചിട്ടാണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. സ്ത്രീൻ്റെ നഗ്നത വിറ്റിട്ടാണല്ലോ സിനിമാക്കാർ ജീവിക്കുന്നത്. സ്ത്രീൻ്റെ നഗ്നത വിറ്റിട്ടാണല്ലോ കവികളും കലാകാരന്മാരും നോവൽ എഴുത്തുകാരും എല്ലാവരും സ്ത്രീകളെ സൗന്ദര്യം വർണ്ണിക്കാത്ത ഏതിലെങ്കിലും ആരെങ്കിലും കടന്നു പോകുന്നുണ്ടോ? അതിൽ വൾഗാരിറ്റിയും തെറിയും അതിനെ വേറൊരു വശത്തിലൂടെ കാണുമ്പോഴല്ലേ അതങ്ങനെയാവുന്നത്. ആസ്വാദനത്തിന് നിങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സിനിമ കാണാൻ പാടുണ്ടോ? നിങ്ങൾ സിനിമ ഗാനം കേൾക്കാൻ പാടുണ്ടോ? നിങ്ങൾ കവിത കേൾക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഇന്ത്യൻ്റെ പാരമ്പര്യവും കേരളത്തിൻ്റെ പാരമ്പര്യവും എഴുതിയ മഹാന്മാർ വരച്ച രാജാരവിവർമ്മൻ്റെ എല്ലാം ചിത്രം എന്താണ്? എത്ര മനോഹരമായ ചിത്രമാണ് നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത്. എത്ര പ്രണയ കുടീരങ്ങളുണ്ട്. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് പോന്ന പിന്നെ കാണാൻ പോന്ന താജ്മഹൽ പ്രണയത്തിൻ്റെ പ്രതീകല്ലേ? പ്രണയം നഗ്നതയല്ലേ? ഭൂമി നിലനിൽക്കുന്നത് പ്രണയത്തിൻ്റെ പേരിലല്ലേ? പ്രണയത്തിൻ്റെ ഉൾഭാഗം നഗ്നതയല്ലേ? പൂവിലും ചെടിയിലും നഗ്നതയില്ലേ? എവിടെ തൂണിലും തുരുമ്പിലും നഗ്നതയില്ലേ? ദൈവങ്ങളതെല്ലാം അർദ്ധനഗ്നന്മാരായ ദൈവങ്ങളാണല്ലോ, അർദ്ധനാരീശ്വരനാണല്ലോ. എവിടെ നഗ്നതയില്ലാത്ത? നിങ്ങളെ കണ്ണിനാണോ കുഴപ്പം? എൻ്റെ നഗ്നതക്കാണോ കുഴപ്പം? നഗ്നത പോവാത്ത ഏതെങ്കിലും ഒരു സംഭവം ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഈ ഭൂമി, ഇവിടുത്തെ ജനങ്ങളെ എല്ലാ തരത്തിലുള്ള ആസ്വാദനം, നമ്മളെ ഈച്ച് ആൻഡ് എവറിത്തിങ്, ലോകത്തെ എല്ലാ ബന്ധങ്ങളും എല്ലാം മനുഷ്യൻ്റെ ഉൽപ്പത്തിന്നും സ്ത്രീ പുരുഷ റിലേഷൻഷിപ്പെന്നും നഗ്നതയെന്നും ഉത്ഭവിച്ചതാണ്. എൻ്റെ ചാനലിൽ നഗ്നതയുണ്ടെങ്കിൽ ആ നഗ്നത നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. നഗ്നത അനുവദിച്ചിട്ടുണ്ടല്ലോ, നഗ്നത അനുവദിച്ചിട്ടുണ്ട്. പരസ്യമായിട്ടുള്ള നഗ്നത അനുവദിക്കുന്നില്ല. ഓക്കെ, യൂട്യൂബ് ചാനലിലൊക്കെ നഗ്നത അനുവദിക്കുന്നുണ്ട്. എത്രയോ ആൾക്കാർ നഗ്നത കാണിക്കുന്നുണ്ട്. നഗ്നത കാണിച്ചു എന്നുള്ളതാണ് എനിക്കെതിരെയുള്ള ആരോപണം. ആ നഗ്നത നിങ്ങളൊന്ന് പുറത്തേക്ക് കൊണ്ടുതരണം. പിന്നെ അതാ ഞാനിപ്പോൾ പറഞ്ഞത്, നമ്മളെ മുഴുവൻ സോഴ്സ്, സാംസ്കാരികത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന മുഴുവൻ സോഴ്സ് നഗ്നതയാണ്. നഗ്നത ബിസിനസ്സാക്കുന്ന കേരളമാണ്, നഗ്നത ബിസിനസ്സാക്കുന്ന കേരളമാണ് സിനിമ വഴി. ലോകത്തെല്ലാം നഗ്നത ബിസിനസ്സാണ്. ലോകരാജ്യങ്ങളും ഇന്ത്യയും കേരളവും കുഞ്ഞു പഞ്ചായത്തും എല്ലാം എല്ലാം നഗ്നതേൻ്റെ മേലെ പണം ഉണ്ടാക്കുന്നവർ തന്നെയാണ്, അല്ലേ? അത് ആസ്വാദനത്തിൻ്റെ വേർഷനായിരിക്കണം, ചളിവാരി എറിയാനുള്ള വേർഷനാവരുത്. ഈ കലയും കലാരൂപങ്ങളും ചുമർചിത്രവും പാട്ടും സിനിമയെല്ലാം നമ്മൾ ആസ്വദിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അല്ലേ?
ഇല്ലാത്ത നഗ്നത ആരോപിച്ച് ഒരാളെ സമൂഹത്തിൽ ക്രൂശിക്കുമ്പോഴാണ് നഗ്നതക്ക് വില വരുന്നത്. പരസ്യമായിട്ട് നഗ്നത ആസ്വദിക്കുന്നതിന്, അങ്ങോട്ട് പൈസ കൊടുത്ത് നഗ്നത ആസ്വദിക്കുന്നതിനൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇല്ലാത്ത നഗ്നത ആരോപിച്ചപ്പോഴാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ വിഷയം ഉണ്ടായത്. മനസ്സിലാക്കണം, ആരാ നഗ്നത ആസ്വദിക്കാത്തത്, ആരാ നഗ്നത ആഗ്രഹിക്കാത്തത്? ശരിക്കും ഭരണകൂടം തന്നെ നിലനിൽക്കുന്നത് നഗ്നതേൻ്റെ മേലല്ലേ? ടൂറിസം, സിനിമ, സാംസ്കാരികം, കല എല്ലാറ്റിലും വർണ്ണിക്കുന്നത് സ്ത്രീ രൂപങ്ങളാണ്. സ്ത്രീ നഗ്നതേനെ തന്നെയാണ് വർണ്ണിക്കുന്നത്, അല്ലേ? നിങ്ങൾ അല്ലെങ്കിൽ അല്ലാന്ന് പറ. സ്ത്രീയുടെ നഗ്നത വർണ്ണിച്ചിട്ട് തന്നെയാണ് ഭരണകൂടങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ടൂറിസവും സാംസ്കാരികവും കവിതയും കലയും സിനിമയും ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നതും എല്ലാം സ്ത്രീൻ്റെ നഗ്നത വർണ്ണിച്ചിട്ടാണ്. കവികളായാലും കലാകാരന്മാരായാലും അഭിനേതാക്കളായാലും എത്ര ഉന്നതിയിൽ നിൽക്കുന്ന കലാകാരന്മാരായാലും കലാകാരികളായാലും സ്ത്രീൻ്റെ നഗ്നത വർണ്ണിച്ചിട്ട് തന്നെ ഇവരെല്ലാം ജീവിക്കുന്നതും പൈസ ഉണ്ടാക്കുന്നതും. എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അപമാനിച്ചിട്ടാണ് ഒരു സിനിമാ നടൻ കയറി വരുന്നത്. എത്രയോ ലേഡീസിനെ റേപ്പ് ചെയ്തിട്ട് അഭിനയിച്ചിട്ടാണ് ആ ഒരു കലാകാരൻ ഉയർന്നു വരുന്നത്. ആ ഡയറക്ടർ പണം ഉണ്ടാക്കുന്നു. ആ സംവിധായകനും ആ ക്യാമറാമാനും ഒരു ആയിരക്കണക്കിന് ജനങ്ങളും ജീവിക്കുന്നത് നഗ്നതേനെ വിറ്റിട്ടല്ലേ? ഈ നഗ്നതേനെ വിൽക്കുന്ന സാംസ്കാരിക കേരളത്തിൽ, നഗ്നത വിറ്റ് പണം ഉണ്ടാക്കുന്ന സാംസ്കാരിക കേരളത്തിൽ ഒന്നുമല്ലാത്തൊരുത്തിൻ്റെ നഗ്നത പറഞ്ഞിട്ട് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ എന്തധികാരം നിങ്ങൾക്ക്? മറ്റുള്ളവരെ ആസ്വാദനത്തിന് നിന്ന് കൊടുക്കുന്നവരൊക്കെ ഇവിടെ വിലസുന്നുണ്ടല്ലോ. സ്ത്രീ ശരീരത്തിനെ വിറ്റ് പൈസയാക്കുന്ന സാംസ്കാരിക നായകന്മാരെ നിങ്ങൾ അവാർഡ് കൊടുത്ത് അംഗീകരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ അവാർഡ് കൊടുത്ത് അംഗീകരിക്കുന്നുണ്ടല്ലോ. നഗ്നത വിറ്റ് പൈസയാക്കുന്നവരെ, നഗ്നത കാണിച്ച് പൈസയാക്കുന്നവരെയും നിങ്ങൾ മാലിയിട്ട് സ്വീകരിക്കുന്നുണ്ടല്ലോ. നഗ്നത കാണിക്കുന്നവർക്ക് സർക്കാർ അവാർഡ് കൊടുക്കുന്നു. സർക്കാരിൻ്റെ ഒരുപാട് പണം നഗ്നതേൻ്റെ മേലെയാണ് നിലനിൽക്കുന്നത്. സർക്കാർ നിലനിൽക്കുന്നത് സ്ത്രീ നഗ്നതേൻ്റെ മേലെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. സിനിമ പാടില്ല, കവിത പാടില്ല, ഗാനങ്ങൾ പാടില്ല, നഗ്നത വർണ്ണിക്കുന്ന പാട്ട് നിങ്ങൾ പാടൂല എന്ന് തീരുമാനമെടുക്ക്. നിങ്ങൾ തീരുമാനമെടുക്ക്. നഗ്നതയില്ല പാട്ട് പാടൂല എന്നൊരാൾ പറയും, എന്ന ഒരു സിനിമ അഭിനയിക്കൂല എന്ന് പറയും. അങ്ങനെയുള്ള സിനിമേൻ്റെ ടാക്സ് വാങ്ങൂല എന്ന് നമ്മളെ ഭരണ സംവിധാനം പറയാനുള്ള ചങ്കൂറ്റം കാണിക്ക്. സ്ത്രീനെ വർണ്ണിച്ചിട്ടില്ല ഒരു സംഭവം കേരളത്തിൽ നടത്തൂല, ആ പൈസ ഞങ്ങൾ വാങ്ങൂല, ആ കല ഞങ്ങൾ ആസ്വദിക്കൂല. ഇത് പറയാനില്ല ആർജവം നിങ്ങൾ കാണിക്ക്.
ഒന്നുമല്ലാത്ത ഒരാളെ ഇല്ലീഗൽ അലിഗേഷൻ വെച്ച് പുറത്തിടുന്നതല്ല മാന്യത. ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് വരുന്നുണ്ട്. എനിക്കുണ്ട് പറയാൻ.